സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി വാർഷിക മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള അറിയിപ്പ് എത്തിയിട്ടുണ്ട്. ഈ മാസം ഇരുപത്തി അഞ്ച് മുതൽ മസ്റ്ററിംഗ് ആരംഭിക്കും. രണ്ട് മാസത്തെ കാലയളവാണുള്ളത്. ഓഗസ്റ്റ് ഇരുപത്തിനാലിനകം മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങും. അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ പാസ്സായി പെൻഷൻ ലഭിച്ചു തുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. നിശ്ചിത ഫീസ് അതിന് നൽകേണ്ടതുണ്ട്. പെൻഷൻ I deo Aadhaar card നമ്പറോ ഉപയോഗിച്ചാണ് മസ്റ്ററിംഗ്. മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് അക്ഷയയിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അവർക്കും അവർക്ക് വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം തദ്ദേശ സ്ഥാപനങ്ങൾ ഒരുക്കുന്നതാണ്. അതിന് തദ്ദേശ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ വാർഡ് മെമ്പറുമായിട്ടോ ആണ് ഈ ഒരു വിവരം കൈമാറേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചാലും അവരുടെ സൗകര്യത്തിനനുസരിച്ച് വീടുകളിലെത്തി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിച്ച് തരുന്നതാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ മാത്രമല്ല.